ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. കൂടെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടി നോക്കാം കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സ്ഥിരമായിട്ടുള്ള നമ്മൾ ഡെയിലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് നമ്മളെ വീട്ടിലത്തെ പണികളൊക്കെ ഉണ്ടല്ലോ, അകടിച്ചു തരിക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദാ കുക കളക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ കുക കളക്കലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ദാ കുറച്ച് കാന്താരി നല്ല പോലെ പഴുത്തിട്ടുണ്ടായിരുന്നേ, അതും കൂടി ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാന്താരിമേൽ നമുക്കിപ്പം കുറേ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏതായാലും അത്യാവശ്യം നല്ല പോലെ ഈടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കാന്താരി നല്ല പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ പറിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വൈകി കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം നല്ല പോലെ പഴുത്തിട്ടുണ്ട്. കുറേ കിളികളൊക്കെ തിന്ന് പോയിട്ടുണ്ട്.
ഇവിടെ ഞാൻ കടയിൽ നിന്ന് അധികവും പച്ചമുളക് വാങ്ങാറില്ല കേട്ടോ. ഇവിടെയുള്ള കാന്താരി തന്നെയാണ് നമ്മൾ എടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറേ കാലമായിട്ടോ പച്ചമുളക് വാങ്ങിയിട്ട്, ബാക്കിയുള്ള ഐറ്റംസ് വാങ്ങാമെന്നല്ലാതെ. അങ്ങനെ എന്താ കുകൊക്കെ നല്ലപോലെ കളച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ ശരിക്ക് ഇതിൻ്റെ ഉള്ളിൽ നല്ല നീല കളർ ഉണ്ടാവും കേട്ടോ. ഒരു എന്താ പറയുക, ആകാശ നീല കളർ ഉണ്ടാവും. അതിലാണ് അത്യാവശ്യം നല്ലപോലെ പൊടി ഉണ്ടാവുക എന്നാണ് കേട്ടോ കേട്ടിട്ടുള്ളത്. പിന്നെ ഇതാ കുറച്ച് കർമൂസയൊക്കെ മൂത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പറിച്ചിട്ട് ഇന്ന് കറി വെക്കണം കേട്ടോ. അപ്പം ഞാൻ ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊന്നും റെഡിയാക്കിയിട്ടില്ല. ഇത് കണ്ടില്ലേ, ഈ ഒരു കുകൻ്റെ കളറ് ഈ ഒരു കളറിൽ ആവണം കേട്ടോ, എന്നാൽ നല്ല പൊടി ഉണ്ടാവുക. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ കൊല്ലം കളക്കാത്തതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പോലെ പൊടിയുള്ള ഒരു എന്താ പറയുക കുകയാണ് കേട്ടോ. ഇതിപ്പം നമ്മൾ മൊത്തം കളച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കാന്താരിയും കൂടി പറിച്ചെടുത്തു കേട്ടോ. ഒരു ദിവസം നമ്മൾ സത്യത്തിൽ ഇങ്ങനത്തെ പണിക്ക് ഇറങ്ങുകയാണെങ്കിൽ അന്നത്തെ ദിവസം കണക്കാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് വിറകൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിറകും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഞാൻ വിറക് വെക്കാറുള്ളത്. അതിനായിട്ട് ഞാൻ റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. അങ്ങനെ അത് നമ്മൾ അകത്ത് മീതനൻ്റെ താഴത്തേക്ക് ഇടാറില്ല, പെട്ടെന്ന് ചെതൽ വരും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ബോറായി തോന്നിയപ്പം ഞാനിവിടെയാണ് കേട്ടോ വെക്കാറുള്ളത്. ഇതിന് മുമ്പ് ഞാൻ എൻ്റെ വലിയ നാത്തൂൻ്റെ അടുത്ത് പോയപ്പോൾ മത്തൻ തന്നിട്ടുണ്ടായിരുന്നേ. അപ്പം മൂത്ത മത്തനായിരുന്നു കേട്ടോ. അതിൻ്റെ കുരുവൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഇട്ടതായിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പോൾ ഇതാ മുളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് വേറൊരു ഭാഗത്തുണ്ട്, അത് ഞാൻ പിന്നെ മൊത്തത്തിലൊന്ന് കവറാക്കി എടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തുള്ളത് ഞാൻ പിന്നെയാണ് കേട്ടോ കാണുന്നത്. ഇത് ഞാൻ ഇതേപോലെ ഒന്ന് എന്താ മൊത്തത്തിലൊന്ന് കവർ ചെയ്തെടുത്തതാണ്. ഇതിൽ തക്കാളി തയ്യും ഉണ്ട്, അതേപോലെ മത്തൻ്റെ വിത്താണ് കേട്ടോ ഇത് മുളച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ മൂടിയിടുന്നത് കോഴിക്കൾ വന്നിട്ട് ചിക്കിപ്പെറുക്കും കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ വെക്കുന്നത്. അങ്ങനെ അതാ വെള്ളമൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇതാ ഉച്ചയത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
എന്തൊക്കെയുണ്ടോ ഇല്ലേ എന്നല്ല, നമ്മളെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അതിനനുസരിച്ചിട്ട് ജീവിക്കാനാണ് കേട്ടോ നമ്മൾ ശരിക്കും പഠിക്കേണ്ടത്. നമുക്ക് ഉള്ളത് കൊണ്ട് നമ്മൾ തൃപ്തിപ്പെടുക. മറ്റുള്ളവരെ കണ്ടിട്ട് അത് വേണം ഇത് വേണമെന്ന് ചിന്തിക്കാൻ നമ്മളെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ജീവിക്കാം കേട്ടോ. പക്ഷേ ഇല്ല, നമ്മളൊരു മിഡിൽ ക്ലാസ് ഫാമിലി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റേതായ അഡ്ജസ്റ്റ്മെൻറ്റിലേ ജീവിക്കാൻ പറ്റുള്ളൂ കേട്ടോ. എന്ത് തന്നെ ആയാലും നമ്മളെ ലൈഫിൽ എങ്ങനെയാണോ നമ്മളെ ലൈഫ് മുന്നോട്ട് പോകുന്നത് അതിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനാണ് കേട്ടോ നമ്മൾ ഓരോരുത്തരും നോക്കേണ്ടത്. അല്ലാതെ നമ്മൾ കുറേ ധൂർത്തടിച്ച് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. നമ്മളെ കയ്യിലുള്ളത് എന്താണോ അതിനനുസരിച്ചിട്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയും പോലെ ഉള്ളത് കൊണ്ട് നമുക്ക് ഹാപ്പിയായിട്ട് ജീവിക്കാം കേട്ടോ. അതിൽ തന്നെ ഒരു മനസ്സമാധാനം സന്തോഷം ഉണ്ടാവും കേട്ടോ. നമുക്കില്ലെങ്കിലും ഉള്ളത് കൊണ്ട് ജീവിക്കുമ്പോൾ പിന്നീട് നമുക്ക് എപ്പോഴെങ്കിലും നമുക്ക് ഇതിനേക്കാൾ കൂടുതൽ തരും എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടല്ലോ നമ്മളെ ഉള്ളിലൊക്കെ, അത് വേണം കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ഇതാ ഞാൻ ഉച്ചയ്ക്കുള്ള ഫുഡിനുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കുകയാണ്. ഉരുളക്കിഴങ്ങ് കറിയാണ്, പിന്നെ ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയും കുറച്ച് ചിക്കൻ ഉണ്ട് കേട്ടോ, അതൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എന്താണോ ഉള്ളത് അതിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ അന്നത്തെ ലഞ്ചും കാര്യങ്ങളൊക്കെ ഫുഡൊക്കെ കഴിക്കുക കേട്ടോ. ആദ്യം ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നേ, അത് പിന്നെ ഇറക്കി വെച്ചിട്ട് വേഗം കറി റെഡിയാക്കുക. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ചോറിൻ്റെ അരി പെട്ടെന്നൊന്നും വേവില്ല കേട്ടോ, കുറച്ച് സമയം പിടിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇതാ വലിയുള്ളി തക്കാളിയൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനിയാണ് നമ്മളിതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള, അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇതേപോലത്തെ ഉരുളക്കിഴങ്ങ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നല്ല പോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്കൊന്ന് മസാലപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചിക്കൻ മസാല ചേർക്കട്ടെ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഒരു ചിക്കൻ കറീൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ മസാലയ്ക്ക് ചേർത്ത് അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇപ്പോൾ ഇതാ നല്ലപോലെ മസാല എല്ലായിടത്തും ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെ നമുക്ക് വേവിച്ച് കഴിക്കാം കേട്ടോ. ഇനി ഇത് കുറച്ചൊരു ഗ്രേവി പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഇത് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോ നോക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ടൈമിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുന്നുണ്ട്. ആ ഒരു ടൈമിലാണ് ഞാൻ ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കുള്ള പച്ചമുളകും ചേർത്ത് പിന്നെ ഇതാ ഈ ഒരു ഗ്രേറ്ററിലിട്ടിട്ട് നല്ല പോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളി ഞാൻ ആദ്യം ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീട്രൂട്ട് ഉപ്പേരി വെക്കുമ്പോൾ വെളുത്തുള്ളി നല്ല ടേസ്റ്റ് തരും കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുത്തു. പിന്നെ ഇതാ അടുപ്പത്ത് അടുപ്പത്തല്ല കേട്ടോ, ഗ്യാസ് അടുപ്പിൽ നമ്മൾ ചട്ടി വെച്ച് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കടുകും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. എന്നിട്ട് പിന്നെ നമ്മൾ ഇതാ ബീട്രൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആദ്യമൊക്കെ ഞാൻ സ്കൂളിലേക്ക് ലഞ്ച് നമ്മൾ ഉച്ചയ്ക്ക് കൊണ്ടുപോകില്ല, ആ സമയത്ത് എനിക്ക് എൻ്റെ ഉമ്മ ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ ബീട്രൂട്ട് ഉപ്പേരി. ബീട്രൂട്ട് ഉപ്പേരിയും ചോറും കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം ഞാൻ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് എൻ്റെ ഉമ്മാനെയാണ് കേട്ടോ ഓർമ്മ വരിക. കാരണം നമുക്കിങ്ങനെയൊക്കെ ഫുഡ് ഉണ്ടാക്കി തന്ന എന്താ പറയുക, നമ്മളിപ്പോൾ ഇതേപോലെ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ അവരെടുത്ത ആ ഒരു സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പം തന്നെ അവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഉപ്പേരിയിലേക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയിട്ട് അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇതാ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. കറി വെന്തതിന് ശേഷം ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നേ. അത് നല്ല പോലെ കാഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി കേട്ടോ. അതിന് ശേഷം ഇതാ നമ്മൾ അരിയൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അരി വേവാൻ എന്തായാലും ഒരു മണിക്കൂറോളം എടുക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഇതിമൊക്കെ നോക്കൂലേ, സാവധാനം സമയം എടുത്തിട്ട് ചോറ് വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കൂല കേട്ടോ. കാരണം അത് അതിൻ്റെ വഴിക്ക് വെന്തോളൂ കേട്ടോ. കാരണം അത്യാവശ്യം നല്ല പോലെ വേവുള്ള അരിയാണ്. പിന്നെ ഇതാ ഞാൻ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നീറ്റായിട്ടൊന്ന് തുടച്ചിടുന്നുണ്ട് കേട്ടോ. ഇതിനിടയിൽ ഇതാ ചോറ് വെന്തിണോ എന്നുള്ളതൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് വെന്ത് നോക്കൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. തീ കത്തുന്നുണ്ടോയെന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഇതെല്ലാം മിക്സ് ആക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വീഡിയോസ് കുറേ പേര് കാണുന്നുണ്ട്, പക്ഷെ നിങ്ങളൊന്നും കമൻറ്റ് അയക്കാൻ ഭയങ്കര മടിയാണ് തോന്നുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അങ്ങനെ ഇതാ ചോറൊക്കെ ഒരു മണിക്കൂറിന് ശേഷം വെന്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ചോറ് കഴിക്കാൻ ആവുന്ന ആ ടൈമുണ്ടല്ലോ, ആ ടൈമിലാണ് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് തോനെ കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും. ഈ ചെ ഈ ചിക്കന് മറിച്ചിടാനും നല്ല ഈസി ആയിരിക്കും കേട്ടോ. ഇത് ചിക്കനും കാര്യങ്ങളൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ പൊരിച്ചതും ബീട്രൂട്ടിനുപ്പേരും ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. ഇത് നല്ലൊരു എന്താ പറയുക കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റും ആയിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. കൂടെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.